Messi back to Indian Super League. Raphael Messi Bouli. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അങ്ങനെ അങ്ങോട്ട് മറക്കാൻ പറ്റുന്ന പേരല്ല റാഫേൽ മെസ്സി ബൗളിയുടേത്. മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഏറെ ആഘോഷിച്ച സൈനിങ്ങുകളിൽ ഒന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാമറൂണിയൻ താരമായിട്ടുള്ള റാഫേൽ മെസ്സി ബൗളി. ആള് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ഇൽക്കോ ഷട്ടോറി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുന്ന സീസണിൽ, ബർത്തലോമെ ഓങ്ബച്ച ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഴിഞ്ഞാടിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ കുന്തമുനകളിൽ ഒന്ന് റാഫേൽ മെസ്സി ബൗളി എന്ന ഉയരക്കാരൻ താരമായിരുന്നു. അദ്ദേഹത്തിന്റെ അസാമാന്യമായിട്ടുള്ള ഉയരം കൊണ്ട് അദ്ദേഹം നിരവധി ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടി. ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സെക്കൻഡ് ടോപ്പ് സ്കോറർ റാഫേൽ മെസ്സി ബൗളി ആയിരുന്നു. വളരെ വളരെ നിർണായകമായിട്ടുള്ള ഗോളുകൾ നേടാൻ മെസ്സി ബൗളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അർദ്ധാവസരങ്ങൾ പോലും, അതായത് ചെസ്റ്റിൽ പന്ത് ട്രാപ്പ് ചെയ്തെടുത്ത് പന്തുമായിട്ട് മുന്നിലേക്ക് കയറി ഗോൾ അടിക്കാനുള്ള കഴിവ് റാഫേൽ മെസ്സി ബൗളിക്ക് വളരെ കൂടുതലായിരുന്നു. ഹൈദരാബാദിനെതിരെയുള്ള കളിയിൽ അത്തരത്തിലുള്ള സ്കില്ലൊക്കെ പുള്ളി വളരെ വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്ത് നമ്മളെല്ലാം ഇംപ്രസ് ചെയ്തിട്ടുള്ളതാണ്. അതേ റാഫേൽ മെസ്സി ബൗളി ആ ഒരു സീസണിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടില്ല. പ്രതിഫലം കൂടുതൽ വേണമെന്ന് പറഞ്ഞ താരത്തിന് അത്രയൊന്നും കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായില്ല. പിന്നെ അദ്ദേഹം ബംഗ്ലാദേശ് ലീഗിലേക്ക് പോയി. പിന്നെ അദ്ദേഹം ചൈനീസ് സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ റാഫേൽ മെസ്സി ബൗളി ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ സീസണിലും ആള് 14 ഗോളുകളും 5 അസിസ്റ്റുകളും ഒക്കെ നേടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഗോൾ സ്കോറിംഗ് എബിലിറ്റിക്ക് വലിയ മോശം വന്നു എന്നൊന്നും പറയാനില്ല. പക്ഷേ ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ ഒരു കാമറൂണിയൻ സ്ട്രൈക്കറെ കൊണ്ടുവന്ന് തങ്ങളുടെ സ്ട്രൈക്കിംഗ് സോൺ എബിലിറ്റി കൂട്ടേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്കറിയില്ല. അവരുടെ സ്ട്രൈക്കിംഗ് യൂണിറ്റിന്റെ കാര്യത്തൊക്കെ ഏകദേശം നല്ലത് തന്നെയാണ്. അവിടെ റാഫേൽ മെസ്സി ബൗളിയെ ഇൻസ്റ്റോൾ ചെയ്തതുകൊണ്ട് കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കോരിത്തിരിപ്പിച്ച റാഫേൽ മെസ്സി ബൗളി വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നുണ്ടെന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം കൊള്ളാം, അവരുടെ ആ ഒരു സ്ട്രൈക്കിംഗ് സോൺ ഇഗ്നൈറ്റ് ചെയ്യാൻ മെസ്സി ബൗളി നല്ലതാണ്. പക്ഷെ അവർക്ക് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെയോ ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറുടെയോ ഒക്കെ സേവനമായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ ആവശ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും റാഫേൽ മെസ്സി ബൗളി ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെ ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തത് അവർക്ക് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ഉണ്ടായിരിക്കും. അപ്പം റാഫേൽ മെസ്സി ബൗളി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.